വെള്ളക്കെട്ടിൽ നീന്തുന്നോരെ, ഓടയ്ക്കുള്ളിൽ വീഴുന്നോരെ, സായിപ്പിൻ്റെ റോഡ് തന്ന മുഖ്യനെ കണ്ടോ? തിത്തിത്താര പാടി പാടി സാധുജനം നീറിടുമ്പോൾ കഷ്ടതയ്ക്ക് രായനായ മുഖ്യനെങ്ങു പോയി? ഡച്ച് റോഡിൽ പിച്ച വെച്ചു വീണടിക്കും വോട്ടർമാരെ വെട്ടിലാക്കി കാത്തിടുന്ന കാരണഭൂത. ഞങ്ങൾ ചെയ്ത തെറ്റിനേറ്റ ശിക്ഷ തന്നു നാടുമുക്കി കരുതിയ സൂര്യ പ്രഭോ ചെളിവാദ്യങ്ങൾ.
വലിയ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. കാൽനട യാത്രക്കാർക്ക്, ഇരുചക്ര വാഹനത്തിലെ യാത്രക്കാർക്കൊക്കെ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദുരിതമാണ്.
റോഡ് ഫോർ റിവർ എന്ന അതിനൂതനമായ ഊളാശയത്തിൻ്റെ ഒരു ചെറിയ സംഭാവന അത്രയേ ഉള്ളൂ. കരുത്തരായ മലയാളികൾക്ക് കരയും കടലും ഒരുപോലെ എന്ന് തെളിയിക്കാനുള്ള അപൂർവ നിമിഷമായി കണ്ട് വീണും നീന്തിയും വണ്ടിയുന്തിയുമൊക്കെ എല്ലാവരും ഇതിൽ പങ്കാളികളാകൂ.
കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് മോട്ടോറുകൾ സ്ഥാപിച്ച് വെള്ളം ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്.
വാർഡ് അടിസ്ഥാനത്തിൽ രണ്ട് വലിയ പമ്പുകൾ വീതം വിതരണം ചെയ്ത് നമുക്കിനി വരാനിരിക്കുന്ന വെള്ളക്കെട്ടിനെ നേരിടാം എന്ന് കരുതുന്നു. അതിനോടൊപ്പം തന്നെ ഗാർഹിക ആവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി വെള്ളക്കെട്ടുകളിൽ നിന്നും എത്ര ജലം വേണമെങ്കിലും പൊതുജനങ്ങൾക്ക് സംഭരിച്ചു കൊണ്ട് പോകാവുന്നതാണ്. വെള്ളവും ഒപ്പം കിട്ടുന്ന സാംക്രമിക രോഗങ്ങളും എല്ലാം തികച്ചും സൗജന്യമാണ്. ഒരു രൂപ പോലും ആരും അടയ്ക്കണ്ട.
അതിൽ പ്രശ്നമൊന്നുമില്ല. നമ്മളെ സർക്കാർ എന്ന് പറഞ്ഞാൽ pinarayi vijayan.
അവസാന റൗണ്ട് സ്പെഷ്യൽ ഓഫർ. ഈ മഴ പെയ്യാനുള്ളതൊന്ന് പെയ്ത് തീർന്നിരുന്നെങ്കിലേ ഓട വൃത്തിയാക്കാൻ തുടങ്ങായിരുന്നു. ഏതായാലും ദുരിതം വിതരണം ചെയ്യുന്നതിന് നമ്മുടെ സർക്കാരിന് നഗരമെന്നോ ഗ്രാമമെന്നോ ഒന്നും ഒരു യാതൊരു വേർതിരിവില്ലെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഈ രീതിയിൽ വാർഡുകളിൽ വെള്ളം കയറുന്നത്. ഇപ്പോൾ കോഴിക്കോട് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ OP പ്രവർത്തിക്കുന്ന ഭാഗത്തെ വെള്ളം നീക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുങ്ങാറായ ഓട്ടക്കപ്പലിൻ്റെ കപ്പിത്താൻ കപ്പലോട്ട പരിശീലനത്തിനായി ഡച്ച് മാതൃകയിൽ പണി കഴിപ്പിച്ച താൽക്കാലിക ജലപാതകളാണിതെല്ലാം. പിന്നെ മെഡിക്കൽ കോളേജ് എന്ന വാക്ക് വാർത്തയിൽ ഇടം പിടിക്കാത്ത ഒരൊറ്റ ദിവസം പോലും ഇപ്പോൾ ഇല്ല എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം.
നമ്മളെ സർക്കാർ pinarayi vijayan perfect okay.
And this and two and 10 and the cone and the back.
കത്രികയും ICU പീഡനവും അബദ്ധ സർജറികളും വെള്ളക്കെട്ടുകളും ഒക്കെ ആയിട്ട് ഇപ്പോൾ അവ രാജ്യാന്തര ശ്രദ്ധയിലേക്ക് ഉയരുകയാണ്.
അതായത് OP പ്രവർത്തിക്കുന്ന ഏറെക്കുറെ എല്ലാ ഭാഗത്തും വെള്ളം കയറിയ നിലയിലായിരുന്നു. അതായത് കുട്ടികളുടെ നിരീക്ഷണ മുറി, ഒപ്പം തന്നെ പീഡിയാട്രിക് ICU ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ, വെള്ളം കയറിയ നിലയിലാണ്.
പല്ലെടുക്കാൻ സിംഗപ്പൂര് പോകുന്നവർക്ക് പാവപ്പെട്ടവൻ്റെ ICUവിൽ വെള്ളം കയറിയാലെന്ത്, വറ്റിയാലെന്ത്?
കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല.
ഇറക്കിയ ആ പ്രത്യേക ആക്ഷൻ എല്ലാം കൂടെ വാരിക്കൂട്ടി ഉണക്കി ഭരണിയിലാക്കി വെച്ചെങ്കിൽ ഏതെങ്കിലും ശത്രുരാജ്യത്തിന് ക്ഷാമകാലത്ത് കൊടുത്ത് പറ്റിക്കാം.
വീടും നോക്കിക്കോ, ഓരോ വീടും ഓരോ വീടിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ.
എൻ്റെ പൊന്നു നാട്ടുകാരെ, പരിഹാരം ഇനിയും ചോദിക്കല്ലേ. ഓരോ പരിഹാരക്രിയകൾ സാധിക്കാനാണെന്നും പറഞ്ഞ് കറങ്ങിയടിക്കാൻ ലോക ഭൂപടത്തിൽ ഇനി ഇടമില്ല.
സ്വന്തമായിട്ടൊരു റൂം, 14 ദിവസം എൻജോയ് വിത്ത് സാറ്റർഡേ തൊഴിടെ. അതാണ് ജീവിതം. യോ അബിറ്റ്യൂസ് and two
പോകുന്ന രാജ്യങ്ങളുടെയൊക്കെ പേരിട്ട് ഓരോ ഉടായ്പ് കാണിച്ച് കാണിച്ചാണ് വർഷം തോറും മൺസൂൺ ഇപ്പോൾ ഇവിടെ ഒരു ആശങ്കയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
പരിഹാരം കാണാൻ നടപടി തുടങ്ങി, സമിതിയെ ഏർപ്പാടാക്കി, കേന്ദ്ര സർക്കാർ സഹകരിക്കുന്നില്ല. ഈ വക സാധനങ്ങളല്ലേ നിരന്തരം ഒരു മാറ്റവും ഇല്ലാതെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നത്. മഴ പെയ്യ്ക്കുന്നത് സർക്കാരാണോ എന്ന് ചോദിച്ച് നിലവാരം കാണിക്കുന്ന മഹാന്മാരോട് ഈ ദുരിതം ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. ഓട കയ്യേറി കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ അനുവാദം കൊടുക്കുന്നതും ഉള്ള ഓട വൃത്തിയാക്കാത്തതും കുളവും തോടും എല്ലാം നികത്താൻ കണ്ണടയ്ക്കുന്നതുമൊക്കെ നാട് ഭരിക്കുന്ന സർക്കാരാണെന്നറിയാത്ത കിഴങ്ങന്മാരും അല്ല ഞങ്ങൾ ജനങ്ങൾ.
perfect okay and this and two and 10 and the cone and the back.
അതുകൊണ്ട് നോക്കി കുത്താത്തതിനുള്ള ലാസ്റ്റ് ശിക്ഷയായിട്ട് ഈ 2 കൊല്ലം ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങളൊക്കെ ഞങ്ങളങ്ങ് നേരിട്ടോളാം. കേരളം നെതർലാൻഡ്സ് മോഡലാക്കി ലാൻഡ് കാണാത്ത വിധം റോഡിൽ വെള്ളമാക്കിയ കഴിവുറ്റ കാരണഭൂതന് ചെളിവാദ്യങ്ങൾ.
നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.